ഹായ്, ഷാനവാസിനെ തകർക്കാനായിട്ട് ഒരു കൂട്ടം ആൾക്കാർ കൃത്യമായിട്ടുള്ള പ്ലാനോടുകൂടി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പല യൂട്യൂബേഴ്സും ഷാനവാസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പല കമൻസുകളും തീർച്ചയായും ചിരിവരും കേട്ട് കഴിഞ്ഞാൽ. ഇപ്പോൾ mallutalks revathi അവർ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം നിഷ്പക്ഷമായി റിവ്യൂ ചെയ്യുന്ന ഒരു ചാനലായിട്ടാണ് അവർ സാധാരണ സംസാരിക്കാറ്. ഇവിടെ മനഃപൂർവ്വമായി തന്നെ ഷാനവാസിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം അവരിൽ ഉണ്ടായിട്ടുണ്ട്. ഇവർ മുൻപ് തന്നെ ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഷാനവാസിന്റെ ചീഞ്ഞ കേസ് ലാലേട്ടൻ എടുത്തില്ല, ലാലേട്ടൻ തള്ളിക്കളഞ്ഞു എന്നുള്ളൊരു കാര്യം അവരുടെ ഹെഡിങ് ആയിരുന്നു, ഷാനവാസിന്റെ ചീഞ്ഞ കേസ്. അതായത് അവരുടെ ലക്ഷ്യം ഈ പറയുന്ന ഷാനവാസിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. പക്ഷെ അത് പറയില്ല, പറയാതെ പറഞ്ഞു തരും. ഇപ്പോ aneesh shanavas ഇഷ്യൂ, ഈ ഇഷ്യൂവിൽ അനീഷിന്റെ തെറ്റുകൾ ഇവർ മറച്ചു പിടിച്ച് ഷാനവാസിന്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ തെറ്റാക്കി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രേക്ഷകരിലേക്ക് ഇഞ്ചക്ട് ചെയ്യാണ്, shanavas അനീഷിനെ ചതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പ്രേക്ഷകരിലേക്ക് ഇഞ്ചക്ട് ചെയ്യാണ് ഈ പറയുന്ന mallutalks revathi. സത്യമായിട്ടുള്ള കാര്യമാണ്. അവരെന്താണെന്ന് വീഡിയോയിൽ പറയുന്നത്? shanavas കോയിൻ എടുത്തത് വലിയ അപരാധമായി പോയി, അത് വലിയ തെറ്റാണ്, ഫ്രണ്ട്ഷിപ്പിൽ ചതിയാണ് shanavas ചെയ്യുന്നത്, ഇത് മനഃപൂർവ്വമായി shanavas ചെയ്യുന്നൊരു കാര്യമാണ് എന്നുള്ളത്. shanavas എന്ന് കൃത്യമായി അനീഷിനോട് പറയുന്നുണ്ട്, ഫ്രണ്ട്ഷിപ്പിൽ കളിചിരിയും തമാശയും, അപ്പോഴല്ലേ അത് രസമാവുകയുള്ളൂ. അതായത് shanavas ഒരു കോയിൻ എടുത്തത് തമാശയ്ക്ക് ചെയ്തതാണ്. അത് shanavas അല്ല എടുത്തത്, ആദിലയാണ്. അത് ഷാനവാസിന് അറിയാം. അത് ഷാനവാസിന്റെ കയ്യിൽ പിന്നീട് കിട്ടുകയും ചെയ്തു, പിന്നീട് അത് തിരിച്ചു കൊടുക്കുകയും ചെയ്തു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, അതായത് കാണുന്ന എല്ലാവർക്കും അറിയാം shanavas ആ സാധനം ചെയ്തത് തമാശയ്ക്ക് ചെയ്തതാണ് എന്ന്. ഇതാണോ ഇത്ര വലിയ വിഷയം? shanavas ചതിച്ചു, shanavas കള്ളനാണ് എന്നുള്ള രീതിയിൽ ഇവരാക്കി തീർക്കുകയാണ്. aneesh ക്യാമറയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത് പല ആൾക്കാരും മറച്ചു പിടിക്കുന്നു. ഇന്ന് shanavas അത് തുറന്നു കാണിച്ചു. നീ പറഞ്ഞോ നിന്റെ ഉദ്ദേശം എന്താണ് എന്നെനിക്ക് കൃത്യമായി അറിയാമെന്ന് shanavas കൃത്യമായി പറയുന്നുണ്ട്. shanavas ഒരു കോയിൻ എടുത്തത് വലിയ അപരാധം, shanavas അനീഷിനെ ചതിച്ചു. അപ്പോ ഈ പറയുന്ന aneesh shanavas എന്നെ ചതിച്ചു എന്ന് പ്രേക്ഷകരോട് വിളിച്ചു പറഞ്ഞത് എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? ഇവർ പറയില്ല. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഷാനവാസിനെ താഴെയിടുക എന്നുള്ളത് തന്നെയാണ്. കാരണം എല്ലാവർക്കും വ്യൂസ് വേണം. അപ്പോൾ ന്യൂസ് വാല്യൂ എന്താണോ അതാണ് ഇവരെടുത്ത് ചെയ്യുന്നത്. അതിനെ വളച്ചൊടിച്ച് പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന തരത്തിൽ അതിനെ ആക്കി മാറ്റാൻ ഇവർ ശ്രമിക്കുകയാണ്. തീർച്ചയായും വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഇപ്പോൾ ഷാനവാസിനെതിരെ വരുന്നത്. shanavas ശരി എന്ന് അറിയുന്ന ആൾക്കാർ പല വീഡിയോയ്ക്ക് താഴെയും കമന്റുകൾ രേഖപ്പെടുത്താറില്ല. അവരത് കേട്ട് അങ്ങനെ പോകും. പക്ഷെ അനീഷിന്റെ ഫാൻസ്, അനീഷാണ് ശരിയെന്ന് തോന്നുന്ന ആൾക്കാർ, ഇനിയിപ്പോൾ തെറ്റാണെങ്കിലും അന്തം ഫാൻസുകൾ എല്ലാ കമന്റ് ബോക്സിന്റെ അടിയിൽ പോയും നിരങ്ങും. അതുകൊണ്ട് തന്നെ പല ആൾക്കാർക്കും സംശയം, അനീഷിനാണ് ഫാൻ ബേസ് കൂടുതൽ, അതുകൊണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു ചിന്തയുണ്ട്. ആ രീതിയിൽ തന്നെയാണ് പല വീഡിയോസും ഇപ്പോൾ വരുന്നത്. ഒരു കമന്റ് ഞാൻ കണ്ടു, അനീഷിന് ഫാൻ ബേസ് കൂടുതൽ ഉള്ളതുകൊണ്ട് shanavas മനഃപൂർവ്വമായി അനീഷിനെ ഫ്രണ്ടാക്കിയതാണ് കുറച്ച് ഫാൻസിനെ കിട്ടാൻ വേണ്ടി. ഇതൊക്കെയാണ് കമന്റുകൾ. സത്യം പറഞ്ഞാൽ ചിരി വരും കേട്ട് കഴിഞ്ഞാൽ. ബിഗ് ബോസിനകത്തിരിക്കുന്നവർക്ക് എങ്ങനെയാണ് അനീഷിന്റെ ഫാൻ ബേസിനെ കുറിച്ച് അറിയുക? ബിഗ് ബോസ് വീട്ടിന് പുറത്ത് ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് അനീഷിനും ഷാനവാസിനും അനുമോൾക്കുമാണ് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അകത്തുള്ള ഷാനവാസിന് എങ്ങനെയാണ് അനീഷിന്റെ ഫാൻ ബേസ് അറിയുക? ഇവിടെ എല്ലാവരും പറയുന്നത് അനീഷിന്റെ ഫാൻ ബേസ് shanavas അറിയുന്നു. അതുകൊണ്ട് തന്നെ അനീഷിനെ കൂടെ കൂട്ടി ആ ഫാൻസിനെ തന്നിലേക്ക് അടുപ്പിക്കുകയാണ് ഈ പറയുന്ന ഷാനവാസിന്റെ ലക്ഷ്യമെന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ചിരി വരും. ഇപ്പോൾ നടക്കുന്ന വിഷയം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസിനെ മനഃപൂർവ്വമായിട്ട് ഇവരെല്ലാവരും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. shanavas കള്ളനാണ്, വലിയ കള്ളനാണ് എന്നൊക്കെയാണ് പറയുന്നത്. അതായത് ആ കോയിന്റെ പേരിൽ shanavas വലിയ കള്ളനാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ആ ടാസ്ക് കുളമാക്കിയ വ്യക്തി ആരാണ്? aneesh. aneesh ജയിച്ചില്ല എന്നുള്ളത് കൊണ്ട് എല്ലാം തട്ടിക്കളഞ്ഞ് നശിപ്പിച്ചു. ഇവിടെ അനീഷിനെ ന്യായീകരിക്കാൻ എല്ലാവരും ഒരുമിച്ച് കൂടി. ഇത് വേറൊരാളാണ് ചെയ്തത് എങ്കിൽ അവരെന്ത് പറയുമായിരുന്നു? അവരെ നാറ്റിക്കുമായിരുന്നു. ഇവിടെ aneesh ആയതുകൊണ്ട് aneesh മാസ്, aneesh വേറെ ലെവൽ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ കോയന്റെ കാര്യം, അത് അനീഷാണ് ചെയ്തത് എങ്കിൽ എല്ലാവരും അനീഷിനെ സപ്പോർട്ട് ചെയ്യും. പാവം aneesh തമാശക്ക് ചെയ്തൊരു കാര്യത്തിന് എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? shanavas കള്ളനാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്ന് ഇവരെല്ലാവരും പറയും. അതങ്ങനെയാണ്. ഇവിടെ അവർക്ക് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്, ഷാനവാസിനെ തകർക്കുക എന്നുള്ളൊരു ലക്ഷ്യം. ഒരാളുടെ കാര്യമല്ല, പല യൂട്യൂബേഴ്സും അനീഷിന്റെ തെറ്റുകളെ മറച്ചു വെച്ച് ഷാനവാസിനെ കുറ്റക്കാരനാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെ പല ആൾക്കാരും കമന്റുമായി വരുന്നുണ്ട്, നിങ്ങളുടെ വീഡിയോ ഇനി കാണില്ല എന്ന് പറഞ്ഞോളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറയാനാണ് എൻ്റെ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ പറയാൻ വേണ്ടിയല്ല. അങ്ങനെയുള്ള ചാനലുകൾ പലതുമുണ്ടാവും. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെ വളച്ചൊടിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്ന പല ചാനലുകളും. നിങ്ങൾ അവരെ സമീപിച്ചോ, അതാണ് നിങ്ങൾക്ക് നല്ലത്. എൻ്റെ ചാനലിൽ ഞാൻ എനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അത് ഇത്ര പേര് കാണണം എന്നൊന്നും എനിക്കില്ല. ഇവിടെ ഷാനവാസിനെ മനഃപൂർവ്വമായി തന്നെ പല ആൾക്കാരും ആക്രമിക്കുന്നുണ്ട്. തീർച്ചയായും അതിനെതിരെ ഞാൻ ശബ്ദമുയർത്തും. എൻ്റെ വീഡിയോയിലൂടെ ഞാനത് പറയുകയും ചെയ്യും. അനീഷിന്റെ തെറ്റുകൾ ഞാൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അത് ആരെന്തൊക്കെ പറഞ്ഞാലും. shanavas ഇന്ന് കൃത്യമായി അനീഷിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും, ആദില നൂറ വിഷയം ഉൾപ്പെടെ. shanavas പറയുന്നുണ്ട് രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്, നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, അവരുടെ ഭാഗത്തും തെറ്റുണ്ട്. എത്ര കാലമായി തുടങ്ങിയിട്ട് നിർത്താറായില്ലേ എന്ന് shanavas ചോദിക്കുന്നുണ്ട്. അപ്പോ aneesh പറയുന്നുണ്ട് അവരെന്നെ മനഃപൂർവ്വമായി അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ aneesh പറയുന്നുണ്ട്. അപ്പോൾ shanavas പറയുന്നു, നീ എന്തിനാണ് അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? ഒരു കാര്യം ഒന്നോ രണ്ടോ പ്രാവശ്യം പറഞ്ഞാൽ ഓക്കെ, ഇത് അവരുടെ മുന്നിൽ പോയി പാത്രം കഴുകാൻ വാ പാത്രം കഴുകാൻ വാ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് നീ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഇത് നിന്റെ ഗെയിമായിരിക്കാം, ഗെയിം ആണെങ്കിലും ഓക്കെ, പക്ഷെ നീ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, അവരുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നുള്ള നിലയ്ക്ക് shanavas കൃത്യമായി പറയുന്നുണ്ട്. shanavas പറയുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള പോയിന്റുകളാണ്. അത് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അതാരും മനസ്സിലാക്കാൻ തയ്യാറില്ല. ഷാനവാസിന്റെ മേലെ മനഃപൂർവ്വമായി കുറ്റം ആരോപിക്കുകയാണ് പല ആൾക്കാരും, പല യൂട്യൂബേഴ്സും. കൃത്യമായിട്ടുള്ള ഡീഗ്രേഡിങ് ഇവിടെ നടക്കുന്നുണ്ട്. പല ആൾക്കാരുടെയും പി ആർ കളിയായിരിക്കാം. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും. ഒരു വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകൾ അനീഷിന് വേണ്ടി സംസാരിക്കാനാണ് കൂടുതൽ ആൾക്കാരും വരുന്നത്. ഇത് ഫാൻ ബേസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, ഇതൊരു തരം പി ആർ കളിയാണ്. അവർ എല്ലാ വീഡിയോയ്ക്ക് താഴെയും കമന്റ്സുകൾ രേഖപ്പെടുത്തും. ഇവിടെ ഷാനവാസിന്റെ എത്ര ഫാൻസ് കമന്റ് ചെയ്യും? വളരെ കുറവാണ്. അനീഷിൻ്റെതും ഇതുപോലെ തന്നെയാണ്. യഥാർത്ഥ ഫാൻസ് കമന്റ് ചെയ്യുന്നത് കുറവാണ്. പക്ഷേ പി ആർ കളി നന്നായി നടക്കുന്നുണ്ട്.
അത്തരം ആൾക്കാർ നമ്മളുടെ എല്ലാം വീഡിയോയ്ക്ക് താഴെ വന്ന് വളരെ മോശപ്പെട്ട കമന്റ് എഴുതി പോവും. അത് കണ്ടിട്ട് എല്ലാവരും അനീഷാണ് സൂപ്പർ, അനീഷാണ് സൂപ്പർ എന്ന് പറയും. സത്യം നമ്മൾക്കറിയാം, അത് അങ്ങനെ തന്നെ വിളിച്ചു പറയും. അവിടെ പി ആർ വന്നിട്ടോ ആര് വന്നിട്ടും ഒരു കാര്യമില്ല. ഇനിയും ഒരുപാട് ദിവസങ്ങൾ ബാക്കിയുണ്ട്, കളികൾ ഇനിയും നടക്കും. നമുക്ക് നോക്കാം എന്താണ് അവസാനം സംഭവിക്കുക എന്ന്. എല്ലാവരും എല്ലാം തിരിച്ചറിയും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.